നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ കഥ കേട്ടാലോ? പണ്ട് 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 ശാന്തവും മനോഹരവുമായ ഒരു കുളത്തിൽ ഒരുപാട് തവളകൾ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അവിടെ രാജാവോ നിയമങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. തവളകൾ ഇഷ്ടമുള്ളതുപോലെ ചാടി നടന്നു, വെള്ളത്തിൽ നീന്തി, ഉറക്കെ ശബ്ദമുണ്ടാക്കി, പേക്രോം പേക്രോം പേക്രോം. ഒരു ദിവസം കൂട്ടത്തിലെ ഒരു thavala പറഞ്ഞു, നമുക്കൊരു rajavu വേണം. നമ്മളെ ഭരിക്കാനും കാര്യങ്ങൾ നിയന്ത്രിക്കാനും ശക്തനായ ഒരു rajavu. ഇങ്ങനെ അലക്ഷ്യമായി ജീവിക്കുന്നതിൽ എന്ത് രസമാണുള്ളത്? ഇത് കേട്ട് എല്ലാ തവളകൾക്കും അത് നല്ലൊരാശയമായി തോന്നി. അവർ ചെന്ന് സ്വർഗത്തിലെ ദേവനായ സിയൂസ് ദേവനു പ്രാർത്ഥിച്ചു. ഓ സിയൂസ് ദേവ, ഞങ്ങൾക്കൊരു രാജാവിനെ തരണേ, ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. സിയൂസ് ദേവന് ഈ തവളകളുടെ മണ്ടത്തരം കണ്ടപ്പോൾ ചിരി വന്നു. എങ്കിലും അവരുടെ ആഗ്രഹം കേട്ട് അദ്ദേഹം കുളത്തിലേക്ക് ഒരു വലിയ തടിക്കഷ്ണം ഇട്ടുകൊടുത്തു. ധും! വലിയ ശബ്ദത്തോടെ തടി വെള്ളത്തിൽ വീണപ്പോൾ തവളകൾ പേടിച്ച് കുളത്തിന്റെ അടിയിലേക്ക് പോയൊളിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ ധൈര്യം സംഭരിച്ച് അവർ വെള്ളത്തിനു മുകളിലേക്ക് വന്നു. തടിക്കഷ്ണത്തിന് യാതൊരു ചലനവുമില്ല. ഇതാണോ നമ്മുടെ rajavu? വെറുമൊരു തടിച്ച തടിക്കഷ്ണം. ഇതിന് അനങ്ങാൻ പോലും അറിയില്ലല്ലോ. തവളകൾക്ക് ദേഷ്യവും നിരാശയുമായി. അവർ വീണ്ടും സിയൂസ് ദേവനോട് പരാതി പറഞ്ഞു. ഓ ദേവാ, ഈ മരക്കഷ്ണം രാജാവാകാൻ കൊള്ളില്ല. അതിന് ഞങ്ങളെ ഭരിക്കാൻ അറിയില്ല. ഞങ്ങൾക്ക് ശക്തനായ ഒരു രാജാവിനെ വേണം. ഇത്തവണ സിയൂസ് ദേവന് ദേഷ്യം വന്നു. അദ്ദേഹം അവർക്കൊരു കൊക്കിനെ രാജാവായി അയച്ചു കൊടുത്തു. ഈ കൊക്ക് നേരെ കുളത്തിലേക്ക് വന്നു. എന്നിട്ട് ഓരോ തവളകളെയായി പിടികൂടി വിഴുങ്ങാൻ തുടങ്ങി. അപ്പോൾ തവളകൾക്ക് പേടിയായി. എങ്ങും ഓടി രക്ഷപ്പെടാൻ അവർക്ക് കഴിഞ്ഞില്ല. രക്ഷിക്കണേ, രക്ഷിക്കണേ, ഇത്രയും ക്രൂരനായ ഒരു രാജാവിന് വേണ്ടായിരുന്നു. അവർ വീണ്ടും സിയൂസ് ദേവനോട് അപേക്ഷിച്ചു. സിയൂസ് ദേവൻ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു രാജാവിനെ വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ കിട്ടിയതാണിത്. നിങ്ങൾ സ്വയം ഉണ്ടാക്കി വച്ച പ്രശ്നമാണിത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പഠിക്കണം. ഇത്രയും പറഞ്ഞ് സിയൂസ് ദേവൻ അവിടെ നിന്നും മറഞ്ഞു. തങ്ങൾ വരുത്തിവച്ച വിന ആലോചിച്ച് തവളകൾ ദുഃഖിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്നും നമുക്ക് കിട്ടിയ ഗുണപാഠം എന്താണ്? ഉള്ള സമാധാനപരമായ അവസ്ഥയിൽ തൃപ്തരായി ജീവിക്കാൻ പഠിക്കുക. മാറ്റങ്ങൾ നല്ലതാണ്, പക്ഷേ വലിയ മാറ്റങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് ചിലപ്പോൾ കൂടുതൽ മോശമായി ഭവിക്കാം.
ഇന്നത്തെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.